തട്ടിപ്പിന്റെ വിളനിലമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അറിയാതെ ചെയ്തു പോകുന്ന ഒരു ടച്ചിലും എടുത്തുപോകുന്ന ഒരു ഫോൺ കോളിലുമെല്ലാം തട്ടിപ്പുകാർ പതുങ്ങിയിരിപ്പുണ്ടാകും. എന്നാൽ അതറിയാതെ ചിലർ അവരുടെ കെണിയിൽ വീണുപോകും, അല്ലെങ്കിൽ പെട്ടുപോകും. അതാണ് Palakkad Sreekrishnapuram ത്തെ പ്രേമ എന്ന വീട്ടമ്മയ്ക്കും സംഭവിച്ചത്. ഞൊടിയിടയിൽ 15 കോടി രൂപയുടെ ഉടമയാക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ പ്രേമയിൽ നിന്നും കൈക്കലാക്കിയത് 11 ലക്ഷം രൂപയാണ്. അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന പ്രേമ ഉണ്ടായിരുന്നതെല്ലാം വിറ്റുപെറുക്കിയാണ് ആരോടും പറയാതെ 11 ലക്ഷം രൂപ ഈ തട്ടിപ്പുകാർക്ക് നൽകിയത്. ഒടുവിൽ താൻ പറ്റിക്കപ്പെട്ടുവെന്ന് മനസ്സിലായപ്പോൾ സങ്കടമടക്കാൻ കഴിയാതെ രാത്രിക്കു രാത്രി വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു അവർ. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടവരാണ് പ്രേമയെ തട്ടിപ്പിന് ഇരയാക്കിയത്. 15 കോടി രൂപയുടെ സമ്മാനം വാഗ്ദാനം ചെയ്ത് വിശ്വസിപ്പിച്ചാണ് പ്രേമയിൽ നിന്നും 11 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇക്കാര്യം പ്രേമ വീട്ടുകാരോട് പോലും പറയുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നുമില്ല. ആരോടും പറയാതെയായിരുന്നു പ്രേമ പണമൊപ്പിച്ചതും തട്ടിപ്പുകാർക്ക് കൈമാറിയതുമെല്ലാം. സെപ്റ്റംബർ 2-ാം തീയതി 11 ലക്ഷം രൂപയാണ് പ്രേമ തട്ടിപ്പുകാർ ആവശ്യപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് അയച്ചു നൽകിയത്. തന്റെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചായിരുന്നു ഇവർ ആ പണം കണ്ടെത്തിയത്. പിന്നീട് വീണ്ടും വീണ്ടും അവർ പണം ആവശ്യപ്പെട്ടതോടെയാണ് താൻ തട്ടിപ്പിന് ഇരയായെന്ന് പ്രേമയ്ക്ക് ബോധ്യപ്പെട്ടത്. തുടർന്ന് വീട്ടുകാരും ഇക്കാര്യം അറിഞ്ഞതോടെ പ്രേമയോട് വീട്ടുകാർ സംഭവം സംസാരിക്കുകയും പിന്നാലെ സൈബർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പണം നഷ്ടപ്പെട്ടതിലുള്ള വലിയ സങ്കടത്തിലായിരുന്നു പ്രേമ. തുടർന്നാണ് മാനസിക സംഘർഷത്തെ തുടർന്ന് പ്രേമ വീട് വിട്ടിറങ്ങിയത്. പണം നൽകി കൃത്യം 10-ാം ദിവസം സെപ്റ്റംബർ 13-ന് അർദ്ധരാത്രിയോടെ പ്രേമയെ വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. അർദ്ധരാത്രിയോടെ പ്രേമ ആരോടും ഒന്നും പറയാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രേമ KSRTC ബസ്സിൽ Guruvayoor ഇൽ എത്തിയതിന്റെയും മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന്റെയുമെല്ലാം CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ആകെ നിരാശ ബാധിച്ച് നടക്കുന്ന ഒരു സ്ത്രീയെയായിരുന്നു ആ വീഡിയോകളിലെല്ലാം പോലീസുകാർ കണ്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ തട്ടിപ്പുകളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത വ്യക്തിയായിരുന്നു പ്രേമ. ഇത് തട്ടിപ്പുകാർക്ക് കാര്യങ്ങൾ എളുപ്പമായി. തട്ടിപ്പ് പുറത്തു വന്നതോടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രേമയെ കാണാതായതിനെ തുടർന്ന് Sreekrishnapuram പോലീസ് കേസെടുത്തിരുന്നു. ഓൺലൈൻ തട്ടിപ്പിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിന്നാലെയാണ് Guruvayoor ഇൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതും. ഇതു കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണമാണ് പ്രേമയ്ക്കായി നടത്തിയത്. തുടർന്ന് ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ആലങ്ങാട് ചല്ലിക്കൽ സ്വദേശിനിയായ പ്രേമ തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇവരിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കുമെന്ന് Sreekrishnapuram SHO S Aneesh അറിയിച്ചു. പ്രേമ ഇത്രയും ദിവസം Guruvayoor ഇൽ കഴിഞ്ഞിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.